അപ്പം എൻ്റെ ബാബ അടുത്ത് വന്നു, എൻ്റെ സ്വാമി അടുത്ത് വന്നു, നിൽക്കുന്നു, എനിക്ക് വയ്യ. നോക്കിയപ്പോൾ അന്ന് വ്യാഴാഴ്ച ദിവസമാണ്. എൻ്റെ ദുഃഖം അകറ്റാനും എൻ്റെ പ്രശ്നങ്ങൾക്കൊരു പരിഹാരത്തിന് വേണ്ടി തന്നെയാണ് സ്വാമി വന്നുള്ള ഉറപ്പായി. സ്വാമി കാണിച്ചൊരു ഒരു ഒരു വഴിത്തിരിവ് തന്നെയാണ് ആ സ്വപ്നം എന്ന് പറയുന്നത്. ഇല്ല, എനിക്ക് വീട് ഒന്ന് മാറി കൊള്ളാമെന്ന് എനിക്കുണ്ട്. ഞാൻ പറഞ്ഞു അതൊക്കെ വലിയ റെൻറ്റ് കൊടുക്കണ്ടേ, ഒരു രണ്ടായിരമൊക്കെ കൊടുക്കാം. പക്ഷേ ആ ഉടമസ്ഥനോട് പോയി ആ പുള്ളി ചോദിച്ചു നാലായിരം രൂപ വേണമെന്ന് പറഞ്ഞു. എൻ്റെ വീട്ടിൽ ഒന്ന് പറഞ്ഞ് ഇല്ല, എനിക്ക് കൊടുക്കാൻ പറ്റില്ല, എന്തായാലും ഒരാഴ്ച ആകുമ്പോൾ തന്നെ ഈ പയ്യൻ വന്ന് പറഞ്ഞു കുഴപ്പമില്ല, രണ്ടായിരം രൂപയ്ക്ക് എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ ആ വീട് രണ്ടായിരം രൂപയ്ക്ക് എനിക്ക് തരികയും അവിടെ നിന്ന് തുടങ്ങുകയാണ് എൻ്റെ ജീവിതത്തിൻ്റെ മാർഗം. ഞങ്ങളെല്ലാം കൂടെ അവിടെ താമസം മാറി അവിടെ പോകുന്ന ദിവസം രണ്ടായിരത്തി ഈ പന്ത്രണ്ടായപ്പോൾ എൻ്റെ വൈഫിൻ്റെ കുറച്ച് സാമ്പത്തികമായ കുറച്ച് വരുമാനം വന്നു ചേർന്നു. നമ്മളൊരു പുതിയ വീട് വച്ചു. മനസ്സിന് സ്വസ്ഥമായി നല്ലൊരു വീടാണ് ഇപ്പോൾ ഞാൻ വെച്ചിരിക്കുന്നത്. എൻ്റെ ഭഗവാന്റെ അതിന് സായി ദർശനം എന്നാണ് പേരിട്ടിരിക്കുന്നത്. ഈ പേരിന് വേണ്ടി തന്നെ ഒരു മാസത്തോളം വീട് പാല് വച്ചിട്ട് പോലും വീടിന് പേരിടാൻ ഞാൻ ഈ സായി ദർശനം എനിക്ക് വേണമെന്നാണ് എൻ്റെ ആഗ്രഹം. പല ഡിവോട്ടിയോടും പല സമിതികളിലും ഞാൻ വേണ്ടപ്പെട്ടവരോട് ചോദിച്ചു ഇത് ഇടാമോ എന്ന് ചോദിച്ചു. അപ്പോൾ മൂന്ന് സെലക്ഷൻ, മൂന്നാണ് പേരാണ്ടേ ഉള്ളത്. ഒന്ന് സായി ദർശൻ, സായി ഗീത, സായിരാമം. പക്ഷേ എനിക്ക് ഏറ്റവും പ്രധാനം സായി ദർശൻ വേണമെന്നാണ്. കാരണം എൻ്റെ ഭഗവാൻ തന്ന വീടാണ്, എനിക്കല്ലാതെ കിട്ടില്ല. ഈ കൃഷ്ണൻ കുചേലൻ്റെ അടുത്ത് കൃഷ്ണൻ്റെ അടുത്ത് കുചേലൻ പോയതുപോലെയാണ്. കണ്ണടച്ച് തുറക്കുന്ന മുമ്പേ എനിക്കൊരു വീട് ഭഗവാൻ തന്നിരിക്കുന്നത് വെച്ചാൽ ഒരു പ്രതീക്ഷയില്ലാത്ത ഒരു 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 പ്രതീക്ഷയിൽ ഒരു എന്താ പറയുക, എനിക്കൊന്നും അല്ല, എൻ്റെ നമ്മുടെ സാമ്പത്തികത്തിനേക്കാളും വളരെ ഉയർന്ന ഒരു എൻ്റെ വൈഫോ കുട്ടികളോ ഒന്നും ചിന്തിക്കാത്തൊരു വീട്, റെഡിമെയ്ഡ് വീടും ഒരു അഞ്ച് സെൻറ്റ് വീടുമാണ് എനിക്ക് കിട്ടുന്നത്. പക്ഷെ അതിന് സായി ദർശനം എന്ന് പേരിടണം. പക്ഷെ വീട് പാലുകാച്ചി ഞാൻ ആ സായി ദർശനം എഴുതി എങ്ങനെ നടക്കുകയാണ്. മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ചാലയിലൊരു ശാമ്പ്രാണി കടയിൽ പോകുമ്പോൾ ഒരു പ്രത്യേക ഒരു കടയാണത്, ചാലയ്ക്കകത്താണ്. ആ കടയിൽ ചെന്നപ്പോൾ സായി ദർശനം എന്നുള്ള ശാമ്പ്രാണിത്തിൻ്റെ വലിയൊരു കവറ് കാണുന്നു. ഞാൻ ഞാൻ എൻ്റെ സ്വാമിയെന്ന് വിളിച്ചിട്ട് പറഞ്ഞു, എന്താണ് സ്വാമി ഇത്? ഞാൻ ഇത്രയും ദിവസം ഓടിയിടുന്ന പേരാണുള്ളത് അവിടെ ഇരിക്കുന്നത്. ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, കടക്കാരനോട് ചോദിച്ചു, എനിക്ക് ആ കവർ തരാം, ശാമ്പ്രാണി തിരിയാണോ? ആ തിരിയാണ്, നല്ല തിരിയാണ്. ഞാൻ പറഞ്ഞു എനിക്ക് ആ കവറോടും തരണം. ആ കവർ ഇപ്പോഴും ഞാൻ സൂക്ഷിച്ചിട്ടുണ്ട്, സായി ദർശനം എന്നുള്ള കവർ ഇപ്പോഴും ഞാൻ സൂക്ഷിച്ചിട്ടുണ്ട്. എന്തായാലും ആ പേര് തന്നെയാണ്. ഞാൻ അപ്പം തന്നെ ചാലയിൽ പോയി സ്വാമിക്ക് സായി ദർശനം എന്നുള്ള രണ്ട് ബോർഡ് ചെയ്ത് ഇപ്പം വീട്ടിൻ്റെ പേര് സായി ദർശനം എന്നാണ്. അപ്പോൾ ഇതെൻ്റെ ജീവിതത്തിൽ സ്വാമി ആദ്യം ദർശനം തരുന്നത് ഈ ഒരു വഴിത്തിരിവാണ്. അത്രയും ഭഗവാൻ ഞങ്ങളെ കുടുംബത്തെ രക്ഷിച്ച് ഇന്ന് വളരെ സന്തോഷത്തിലും വളരെ ഇതിലൊക്കെയാണ് ഞങ്ങൾ കഴിഞ്ഞു പോകുന്നത്. അപ്പോൾ അതിനിടയ്ക്ക് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, അതിന് നമ്മളങ്ങനെ അഡ്ജസ്റ്റ് പോകുന്നത് ഭഗവാന്റെ കൃപ ഉള്ളതുകൊണ്ടാണ് ഞാൻ ഈ രീതിയിൽ ഞങ്ങൾ ഞാനും കുടുംബവും ജീവിച്ചു പോകുന്നത്. പിന്നെ ഇതിന് സംഭവിച്ചെന്ന് പറഞ്ഞാൽ, ഇതിനിടയ്ക്കായിട്ട് വരുന്ന സംഭവം എന്ന് പറഞ്ഞാൽ എനിക്ക് മാർഗമധ്യേ വന്ന ഒരു സംഭവമാണ്. പുട്ട സത്യസായി ബാബയുടെ സമിതിയിൽ ഞാൻ വർക്ക് ഭജന പാടുന്നുണ്ട്, ഭജൻ കോർഡിനേറ്ററാണ്, ഹാർമോണിയം വായിക്കുന്നു ഒക്കെ ചെയ്യുന്നെങ്കിൽ പോലും കുറച്ച് കുടുംബപരമായിട്ട് എനിക്കിത്തിരി മാനസിക പ്രയാസം ഉണ്ടായിരുന്നു. എനിക്ക് ജീവിക്കണമെന്നുള്ളൊരു അവസ്ഥയിൽ നിന്ന് ഞാൻ മാറി ജീവിതം അവസാനിപ്പിക്കുക എന്നുള്ളൊരു ചിന്ത എനിക്ക് വന്നുപോയി. അത്രമാത്രം താങ്ങാൻ വയ്യാത്തൊരു സംഭവമായിപ്പോയി. അങ്ങനെ കരമന ഞാനൊരു വീട്ടിലിരുന്ന്, ഒരു ബ്രാഹ്മൺസിൻ്റെ വീട്ടിലാണ് ഒരു വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്കൊരു ഫോൺ വരുന്നു.
ആ ഉച്ച സമയമാണ്, നല്ല സമയമാണ്, ഒരു ബ്രാഹ്മൺസ് വീടാണ്. ഒരു അമ്മ, ഒരു എൺപത് എൺപത്തഞ്ച് വർഷത്തോളം പ്രായമുണ്ട് അമ്മ. എനിക്ക് കാപ്പിയൊക്കെ തന്നിട്ട് അമ്മ ആഹാരം കഴിക്കുകയാണെന്നോ എനിക്ക് പറഞ്ഞു, എനിക്ക് വേണ്ട അമ്മ ആഹാരം കഴിച്ചോളാൻ പറഞ്ഞു. കുറച്ച് കഴിഞ്ഞ് ഇത്രയും ചിന്തിച്ച് മാനസിക ജീവിതം കഴിഞ്ഞ് എനിക്ക് എന്തിനാ സ്വാമി ഈ ദുഃഖങ്ങളൊക്കെ ഇങ്ങനെ തരുന്നത്, എനിക്ക് ജീവിക്കണമെന്ന് ആഗ്രഹമില്ല എന്നിങ്ങനെ പറയുന്ന സമയത്താണ് എനിക്കൊരു ഫോൺ വരുന്നത്. കോമള, നമുക്ക് വള്ളംകോട് വരെ പോകണം. ഞാൻ എവിടെ വള്ളംകോട്? അത് കാക്കാമൂലയ്ക്കടുത്താണ്. ഞാൻ പറഞ്ഞു അവിടെ എന്തോ? അവിടെ സ്വാമി വരുന്നുണ്ട്. ഞാൻ ഏത് സ്വാമി? അത് രാജൻ സ്വാമി, സ്വാമിയുടെ സൂക്ഷ്മ ശരീരമാണ്, ആനന്ദാശ്രമത്താണ്. ഞാൻ പറഞ്ഞു എനിക്കത് അറിയില്ലല്ലോ. കോമളം വന്നാൽ മതി, ബാക്കിയെല്ലാം നമുക്ക് എല്ലാം എല്ലാം നമുക്ക് അവിടെ വെച്ച് പരിചയപ്പെടുത്തരാം, വന്നോളൂ, കോമളം വന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് കണ്ണൻ സായി എന്ന് പറഞ്ഞ എൻ്റെ ഒരു സഹോദരനാണ് എന്നെ വിളിക്കുന്നത്. ഞാൻ പറഞ്ഞു ഞാൻ എവിടെ വരണം, എത്ര മണിക്ക്? അപ്പോൾ പറഞ്ഞു വെള്ളായണി ക്ഷേത്രത്തിന് ഫ്രണ്ടിൽ അഞ്ച് മണിക്ക് വരണം, നമുക്ക് ഞാൻ അവിടെ നിന്ന് കോമളനെ കൊണ്ടുപോയിക്കോളാം. ഞാൻ പറഞ്ഞു ശരി, ഞാൻ ലേറ്റാവും, ഞാനൊരു വർക്കിലാണ്, കുഴപ്പമില്ല, എന്നാലും ഞാൻ വന്ന് വിളിച്ചുകൊണ്ട് പോയിക്കോളാം. എന്തായാലും അഞ്ചേ കാലമായപ്പോഴത്തേക്ക് ഞാൻ വെള്ളായണി ക്ഷേത്രത്തിൽ എത്തുമ്പം ഞാൻ ഇദ്ദേഹത്തെ വിളിക്കുന്നു. ഇദ്ദേഹം വഴിക്ക് വന്ന് എന്നെ വിളിച്ചുകൊണ്ട് പോകുന്നു. വിളിച്ചുകൊണ്ട് പോയി ഞാൻ ചെന്ന് നോക്കിയപ്പോൾ തന്നെ ഒരു ഒരു അര PUTTAPARTHI യുടെ ഒരു പ്രതീതി എനിക്ക് അനുഭവപ്പെട്ടു. എന്തോ ഒരു ഭയങ്കരമായ ഒരു ആകർഷണമാണ് എനിക്കുണ്ടായത്. പക്ഷേ വേറൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല. ആരാണ് സ്വാമിയെന്നോ എന്താണ് സ്വാമിയെന്നോ, SATHYASAI BABA യുടെ ഒരു ഭജന എന്ന് മാത്രമല്ല, സ്വാമി അപ്രത്യക്ഷമായല്ലോ. അപ്പോൾ അവിടെ ഒരു ഭജന പാടാൻ പോവുക, ഹോം ഹാർമോണി വായിക്കുക, അത്രയേ ഉള്ളൂ എൻ്റെ പ്രതീക്ഷ. വേറൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. എന്തായാലും അവിടെ കയറി എന്നെ ഈ ജനസരിക്കുന്ന ഭാഗത്തോട്ട് എനിക്ക് ഫസ്റ്റ് നിരയിൽ തന്നെ രണ്ടാമത്തെ നിരയിൽ തന്നെ ഹാർമോണിയം തന്നിട്ട് ഹാർമോണിയം വായിക്കുക. ഹാർമോണിയത്തിന് പുറത്ത് ഞാൻ വായി ഹാർമോണിയം വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു പാട്ടും പാടി, രണ്ട് പാട്ടും പാടി. കുറച്ച് ഈ ഓങ്കാരം അല്ലെങ്കിൽ വേദങ്ങൾ കേൾക്കുന്നു. PUTTAPARTHI യിൽ സ്വാമി വരുന്നതിൻ്റെ അതേ ഒരു പ്രതീതി എനിക്ക് അനുഭവപ്പെടാൻ സാധിച്ചു. എനിക്ക് തിരിഞ്ഞു നോക്കാൻ പറ്റില്ലല്ലോ, അങ്ങോട്ടിരുന്ന് പാടുകയല്ലേ. എന്തായാലും ഇത് ഈ ഈ വേദങ്ങളെ കേട്ട് കേട്ട് നല്ല മേളവും ചെങ്കിയും ശംഖുവിളിയും ഒക്കെ കേട്ട് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞാൽ ഹാർമോണിയത്തിൽ അപ്പോഴും ഞാൻ ശ്രദ്ധിക്കുക, എൻ്റെ പുറകിൽ വന്ന് നിന്നിട്ട് എൻ്റെ തലയിൽ ഇങ്ങനെ അമർത്തി പിടിച്ചിട്ട്, എനിക്ക് തെരിയും, അമ്പത്തിനാല് കുട്ടികൾക്ക് മേക്കപ്പ് ചെയ്തവനല്ലേ നീ കലാകാരൻ, അന്നെന്നെ സ്വാമി എന്നെ ശ്രദ്ധിച്ചില്ല, സ്വാമി ഒന്നും തന്നില്ല എന്നൊക്കെ പറഞ്ഞില്ലേ. ഞാൻ ജസ്റ്റ് തിരിഞ്ഞു നോക്കിയപ്പോൾ ആ ഒരു രൂപം നിൽക്കുന്നതേ കണ്ടുള്ളൂ. പക്ഷേ സ്വാമിയുടെ അത് സ്വാമി നിൽക്കുന്നത് പോലെയാണ് ഞാൻ കാണുന്നത്. ഇത് പതിനഞ്ച് വർഷത്തിന് മുമ്പ് നടന്ന കാര്യമാണ്. ഈ അൻപത്തിനാല് കുട്ടികൾക്ക് മേക്കപ്പ് ചെയ്യുന്ന ഈ ലോകത്ത് വേറെ ആരാ അറിയുന്നത്? സത്യസായി ബാബ നീ എന്നെ ഗൗനിച്ചില്ല എന്നൊക്കെയല്ലേ പറഞ്ഞത്. എനിക്ക് തെരിയും. ഞാൻ അങ്ങ് കരയുക അല്ലാണ്ട് എനിക്ക് ഒരു മറുപടിയില്ല. എൻ്റെ അങ്ങനെ തലയെ കുലുക്കിയിട്ട് സ്വാമി എല്ലാവരെയും പരിചയപ്പെടുത്തിയിട്ട് സ്വാമി നേരെ സീറ്റിൽ പോയിരിക്കുക. അവിടെ ഇരുന്നിട്ടും എൻ്റെ അടുത്ത് എന്നെ പറ്റി എല്ലാവരോടും പറയാണ്, കാവാലം സാറിൻ്റെ നടനാണ്, ആക്ടറാണ്, പുള്ളി ഗായകനാണ്, മേക്കപ്പ് മാനാണ്, ഇതൊക്കെ പറഞ്ഞിങ്ങനെ പറയുമ്പോഴും എനിക്ക് എൻ്റെ ഹൃദയത്തിൽ എന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ ഞാനല്ലാതെ അവിടെ ഇരിക്കുക. എന്നിട്ട് അടുത്ത പാട്ട് പാടാൻ എനിക്ക് ഹാർമോണിയത്തിൽ വായിക്കാനും തോന്നുന്നില്ല. അത്രമാത്രം ഞങ്ങൾ വല്ലാണ്ടായിപ്പോയി. എനിക്കെന്തോ വേറെ ലോകത്തായിപ്പോയി. എൻ്റെ സ്വാമി വന്ന് അടുത്തിരിക്കുന്ന പോലെ എനിക്കൊരു അനുഭവം എനിക്കുണ്ടായി.
എന്തായാലും അത് കഴിഞ്ഞിട്ട് സ്വാമി അത് കഴിഞ്ഞിട്ട് എന്നെ ഇൻ്റർവ്യൂ റൂമിലോട്ട് വിളിക്കുക. അപ്പോൾ ഈ അറുപത്തിനാല് കുട്ടികളെ മേക്കപ്പ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ പതിനഞ്ച് വർഷം നടന്ന അനുഭവങ്ങൾ എന്നെ വീണ്ടും ഓർമ്മിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര അത്ഭുതം തന്നെയാണ്. സ്വാമി അപ്രത്യക്ഷമായല്ലോ. എന്തായാലും റൂമിൽ ചെന്നുകൊണ്ടാൽ ഞാൻ പറഞ്ഞു, സ്വാമി എന്ന് പറഞ്ഞ് ഞാൻ ഏങ്ങി കരഞ്ഞ് പാദത്തിൽ വീണു. എനിക്ക് തെരിയും. ഞാൻ പറയും, ഇല്ല സ്വാമി, ഞാൻ ഇനി ഇവിടുന്ന് ഈ നാട്ടിൽ നിൽക്കുന്നില്ല, ഞാൻ എവിടെയെങ്കിലും പോയി എൻ്റെ ജീവിതം അവസാനിപ്പിച്ചാൽ കൊള്ളാം. നിന്നെ എനിക്ക് വേണം, നിന്നെ എനിക്ക് വേണമെന്ന് തോളിൽ രണ്ട് അടിയടിച്ചിട്ട് അവിടുത്തെ ശാസ്ത എന്ന് പറഞ്ഞ മെയിനായിട്ടൊരാളുണ്ട്. പുള്ളി, ശാസ്ത ഇവനെ നമുക്ക് വേണം, ഇവൻ കലാകാരനാണ്, കാവാലസാറിൻ്റെ നടനാണ്, പാട്ട് പാടുന്ന ആളാണ്, ഹാർമോണിസ്റ്റാണ്, മേക്കപ്പ് മാനാണ്, നമുക്ക് പ്രോഗ്രാമത്തിലെല്ലാം പങ്കെടുക്കണം, ഇവൻ്റെ പേരിട്ടോ ഫോൺ നമ്പറൊക്കെ മേടിച്ചോ എന്ന് പറഞ്ഞ് എനിക്ക് കുറേ ഈ ഡ്രസ്സ് ഈ ഡ്രസ്സും ഒരു മുണ്ട്, കുറേ സ്വീറ്റ് എല്ലാം എനിക്ക് തന്നിട്ട് സന്തോഷിച്ച് എൻ്റെ കണ്ണീര് നീ തുടങ്ങി മേലിൽ എൻ്റെ മുമ്പ് കരയക്കൂടാതെ അളന്തരുത്, സന്തോഷമായിട്ട് പോകും. എന്നിട്ട് ചോദിച്ചു, ഭാര്യയുടെ ഉടമ്പക്ക് ഉടമ്പൊക്കെ ശരി താനാന്ന് ചോദിച്ചു. ശരിക്കും പറഞ്ഞാൽ വൈഫിന് വയ്യാത്ത ആളാണ്. കുഴപ്പമില്ല സ്വാമി, ഇത് നടക്കാൻ പറ്റുന്നുണ്ട്. ആ കുഴപ്പമില്ല, ഞാൻ വിഭൂതി തരാം, ഇത് അവളുടെ ശരി അത് കാലിൽ പുരട്ടിക്കോളാൻ പറയൂ, ബാക്കിയെല്ലാം ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് എനിക്ക് അന്നത്തോടു കൂടി എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ കറകളും മാറി, എല്ലാ ദുഃഖങ്ങളും മാറി, ഇന്ന് സമാധാനത്തിൽ ഞാൻ ജീവിച്ചു പോവുകയാണ്. അത് ആനന്ദ ആനന്ദ ആശ്രമത്തിൽ വന്ന ആനന്ദസ്വാമി രാജസ്വാമിയുമായിട്ട് കണ്ടതിന് ശേഷം ഭയങ്കരമായ ഒരു അത്ഭുതവും മാറ്റവും തന്നെയാണ്. ഇന്ന് ഞാനിപ്പോൾ ആ വള്ളംകോട് ആശ്രമത്തിൽ പോയി ഹാർമോണിയം വായിക്കുന്നുണ്ട്, ഭജന പാടുന്നുണ്ട്, വളരെ നല്ല രീതിയിൽ എന്നെ എപ്പോഴും സമയം കിട്ടുമ്പോൾ എന്നെ വിളിക്കാറുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ ആല ഇവിടെ ഇവിടെ പോയിട്ടുണ്ട് ആലുവയിൽ. ആലുവ പോയി മുപ്പത് കുട്ടികൾക്ക് മേക്കപ്പ് ചെയ്യാൻ എൻ്റെ സ്വാമി പറഞ്ഞിട്ടുണ്ട്. അന്ന് അവിടെ മുപ്പത് കുട്ടികൾക്ക് മേക്കപ്പ് ചെയ്തുകൊണ്ട് സ്വാമി എന്നെ ആദരിച്ചു, അവാർഡ് തന്നു, വേണ്ടുന്ന ഡ്രസ്സ് കാര്യങ്ങളൊക്കെ തന്നിരുന്നു. അപ്പോൾ ആ ഒരു ഭഗവാന്റെ ഒരു അറ്റാച്ച്മെൻറ്റ്, ഭഗവാന്റെ ഒരു അനുഗ്രഹം ഇന്ന് എനിക്ക് എൻ്റെ കുടുംബത്തിനും വളരെ വളരെ മുന്നിൽ തന്നെയാണ്. അതൊരിക്കലും മാറ്റാൻ പറ്റാത്തൊരവസ്ഥയിലാണ് എൻ്റെ ജീവിതത്തിൻ്റെ. SATHYASAI BABA എന്നുള്ള സൂക്ഷ്മ ശരീരം, നാൽപ്പത് ശരീരത്തിൽ എൻ്റെ സൂക്ഷ്മ ശരീരം ഉണ്ടാവും എന്നാണ് പറയുന്നത് സ്വാമി പറഞ്ഞിട്ട്, ബാബ പറഞ്ഞിട്ടുള്ളതാണ്. പിന്നെ വേറൊരു ഇത് പറയുന്നുണ്ട്, സ്വാമി പറഞ്ഞു പ്രേംസായി എന്നുള്ളൊരു അവതാരം ഉണ്ടാവും. പക്ഷേ ഞാനത് മാണ്ഡ്യ എന്നുള്ള സ്ഥലത്ത് ഞങ്ങളുടെ കാവാലസൻ്റെ നാടകത്തിന് പോയപ്പോൾ മാണ്ഡ്യ ദേശത്ത് ഞാൻ പോയപ്പോൾ സ്വാമി ഇങ്ങനെ സനാതന പറഞ്ഞിട്ടുണ്ട്, സ്വാമിയുടെ ചരിത്രത്തിൽ പറഞ്ഞിട്ടുണ്ട് മാണ്ഡ്യ സ്ഥലത്തു നിന്നാണ് പ്രേംസായിയുടെ ജനനം. അങ്ങനെ മാണ്ഡ്യ സ്ഥലം കണ്ടപ്പോൾ ഞാൻ മാണ്ഡ്യ സ്ഥലത്ത് പോയ ഒരു വിജനമായ ഒരു ഒരു കാടാണ്. അധികം എന്ന് പറഞ്ഞാൽ PUTTAPARTHI യെ കണ്ട അതേ പ്രതീതിയാണ്. ഞാൻ അവിടെ പോയി ഒരു പാറയുടെ പുറത്ത് മണിക്കൂറോളം ഞാൻ സ്വാമിയുടെ നാമം പറഞ്ഞ് പറഞ്ഞ് അവിടെ ഇരിക്കുകയായിരുന്നു. പക്ഷേ അതിൻ്റെയൊക്കെ തുടക്കം തന്നെയാണ് ഇന്ന് എനിക്ക് ആനന്ദസ്വാമിയെ കിട്ടാൻ കാരണം. ആനന്ദാശ്രമത്തിൽ പോകാനുള്ള ഒരു അനുഭവം ഉണ്ടായത്, അവിടെ നിന്ന് കിട്ടിയ അനുഗ്രഹങ്ങളും അവിടെ നിന്ന് കിട്ടിയ സന്തോഷവും ആനന്ദവും തന്നെയാണ് ഇന്ന് ഞാൻ എൻ്റെ കുടുംബം, എൻ്റെ വൈഫും വന്നിട്ടുണ്ട്, പല പ്രാവശ്യം വന്നിട്ടുണ്ട്. ഇന്ന് വൈഫ് ദുബായിലാണ്, എൻ്റെ മകൾ ദുബായിലാണ്, മരുമകനവിടെ, മകൻ കോഴിക്കോടാണ്. ഞാനിപ്പോൾ ഭഗവാന്റെ ഭജനയും ഏത് സമയവും എന്നെ എല്ലാവരും വിളിക്കാറുണ്ട്, ഹാർമോണിയം വായിക്കുന്നുണ്ട്, ഭജന പാടുന്നുണ്ട്, സ്വാമിയുടെ പാട്ട് നന്നായിട്ട് പാടുന്നുണ്ട്. എല്ലാ അനുഗ്രഹങ്ങളും സ്വാമിയുടെ ഇതിൽ തന്നെയാണ് ഞാൻ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഭഗവാന്റെ അനുഗ്രഹം തന്നെയാണ് ഇന്ന് വരെ എന്ന് പറഞ്ഞതിൻ്റെ ഒരനുഭവമാണ് ഞാനിപ്പോൾ തെയ്യം ചവിട്ടുന്നുണ്ട്. കാരണം തെയ്യം എൻ്റെ കയ്യിൽ വന്നു ചേർന്ന എൻ്റെ ഒരു ഭയങ്കരമായ അനുഗ്രഹം തന്നെയാണ്. എൻ്റെ ഗുരുവിൻ്റെ കടാക്ഷവും എൻ്റെ ഭഗവാന്റെ അനുഗ്രഹവും തന്നെയാണ് ഞാനും തെയ്യം. കാരണം എൻ്റെ തീട്ട് തന്നെ പത്ത് പതിനേഴ് പതിനെട്ട് കലാകാരന്മാരുണ്ട്. പക്ഷേ എങ്കിൽ പോലും അതൊക്കെ തെയ്യം അവർ ചവിട്ടിയിട്ടുണ്ടെങ്കിൽ പോലും ഈ തെയ്യം എന്ന് തുടങ്ങാനുള്ള ഒരു വഴിത്തിരിവിൻ്റെ കാരണം എൻ്റെ കാവാലം നാരായണ പണിക്കർ സാർ എൻ്റെ ഗുരു തന്നെയാണ്. അപ്പോൾ അവരുടെ കടക്ഷൻ അന്ന് ഞാൻ ഭക്തനാണല്ലോ. അത് ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ഞാൻ കാവാലം സാറിൻ്റെ നാടക കളരിയായിട്ട് ബന്ധപ്പെടുകയാണ്. സാറെന്നെ വിളിക്കുന്നു. ഞാനന്ന് കളരിയും മറ്റ് കായികമായ എല്ലാ അഭ്യാസങ്ങളും ശരീരം, ജിമ്മ് അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്ന കാലത്തായിരുന്നു. അന്ന് എൻ്റെ ശരീരം ഇതിനേക്കാളൊക്കെ വലുതായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന കാലത്ത് ഇതിലിവിടെ ഒരു നടനെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് എന്നെ സാറ് വിളിക്കുക. അപ്പോൾ സാറ് പൂജ ഇവിടെ പൈപ്പും ബോട്ടിനവിടെയാണ് താമസിക്കുന്നത് കാവാലം സാറ്. അപ്പോൾ അന്ന് ഞാൻ ബാലയിലൊക്കെ പുറത്ത് ബാലയിലൊക്കെ അഭിനയിക്കുകയും ഭജന പാടുകയും പാട്ടൊക്കെ പാടുന്ന ഒരു കാലം തന്നെയായിരുന്നു. പക്ഷേ എന്തായാലും കാവാലം സാറിൻ്റെ നാടകം എന്ന് പറഞ്ഞപ്പോൾ പലരും എന്നെ പ്രോത്സാഹിപ്പിച്ച് നല്ല ഒരു കലാകേന്ദ്രമാണ് അദ്ദേഹം, ലോകം അറിയപ്പെടുന്ന ഒരു കലാകാരനാണ്, എന്തായാലും കോമളം പോവുകയാണെങ്കിൽ കിട്ടുകയാണെങ്കിൽ ഭാഗ്യമാണെന്ന് പറഞ്ഞു. എന്തായാലും ഞാൻ ശാസ്തമംഗലത്താണ് എന്നെ വിളിച്ചത്. ശാസ്തമംഗലം സ്കൂളിൽ വെച്ചായിരുന്നു ആദ്യത്തെ എൻ്റെ എൻട്രി. ഊരുമുഖം എന്ന നാടകം ഉജ്ജയിനിലേക്ക് കൊണ്ട് യാത്ര തിരിക്കുകയാണ്. അപ്പോൾ അതിലൊരു അതിൽ ആക്ട് ചെയ്തിരുന്ന അയാൾക്ക് സുഖമില്ലാണ്ടായപ്പോൾ എന്നെ അതിനകത്ത് സാറ് ഞാൻ സാറിന് ചെന്ന് കാണുന്നു. സാറ് കണ്ടപ്പോൾ കുഴപ്പമില്ല, ശരീരം കൊള്ളാം, കുഴപ്പമില്ല, ഫൈറ്റാണ് ആദ്യം തരാൻ പോകുന്നത്, ഞാൻ ഫൈറ്റൊക്കെ ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചു കാവാലം സാറ്. ഞാൻ പറഞ്ഞു ശ്രമിക്കാം സാർ എന്ന് പറഞ്ഞു. പക്ഷേ ആദ്യമായിട്ട് എനിക്ക് ഫൈറ്റ് രംഗത്താണ് രംഗപ്രവേശനം സാ കാവാലം സാറിൻ്റെ നാടകങ്ങളിൽ ഊരുഭംഗം സംസ്കൃത നാടകത്തിലാണ്. അങ്ങനെ പൂജ ശാസ്തമംഗലം സ്കൂളിൻ്റെ പരിസരത്ത് വെച്ച് റിഹേഴ്സൽ ചെയ്തു. അത് ഉജ്ജയിനി പോയി. ഉജ്ജയിനി പോയി പ്രോഗ്രാം കഴിഞ്ഞു. അന്ന് മുതൽ സാറ് പറഞ്ഞു, ശരി ഇവിടെ കൂടിക്കോളൂ, വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല എങ്കിൽ ഇവിടെ നമുക്ക് ചെറിയതായിട്ട് ഗ്രാൻഡൊക്കെ വരുന്നുണ്ട്, അതുകൊണ്ട് ജീവിക്കാൻ മുന്നോട്ട്, നമ്മളെല്ലാം ഭഗവാന്റെ അനുഗ്രഹമാണ് സാർ. ഈ സായി ഭക്തനാണല്ലേ എന്ന് സാറിൻ്റെ അടുത്ത് സായി ഞാൻ പറഞ്ഞത് വളരെ നല്ലത്, ആ അങ്ങനെ നല്ല സാത്വികമായൊരു വ്യക്തിയാണല്ലോ, കുഴപ്പമില്ല, മുന്നോട്ട് പോകാം. അന്ന് മുതൽ എൺപത്തി ഒൻപത് മുതൽ സാറിൻ്റെ ശിഷ്യനായിട്ട് ഇന്നും ഞാൻ തുടരുകയാണ്. പക്ഷേ ഈ തെയ്യം ചെയ്യുന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ, ഞാൻ ആദ്യം ഒരു പക്കത്തിൽ സാർ എനിക്ക് തരുന്ന വേഷം ഒരു ഫൈറ്റായിരുന്നു. പക്ഷേ അതിൽ മെയിൻ വേഷമാണ്. അതിനുശേഷം വർഷങ്ങൾക്ക് ശേഷം സാർ എനിക്ക് തന്നത് ഒരു സുയോധനായിട്ട്. ഒരു പങ്കത്തിൽ ദുര്യോധനൻ ദുര്യോധനൻ വേറൊരു വേഷമുണ്ട്, സുയോധനൻ്റെ സുയോധനൻ എനിക്ക് വേഷം തന്നു. പക്ഷേ അതിൽ പൊയ്ക്കാൽ ഉപയോഗിക്കുന്നുണ്ട്. സാർ പറഞ്ഞു പൊയ്ക്കാൽ ഉപയോഗിക്കണം. അതിനതിന് മുമ്പൊക്കെ ഈ പൊയ്ക്കാൽ ചെയ്ത് വേറെ വലിയ കലാകാരന്മാരതിനകത്തുണ്ട്. അങ്ങനെ പൊയ്ക്കാൽ വെച്ചിട്ട് എന്നെ തെയ്യം, ഗുളികൻ തെയ്യം എന്നാണ് സാർ അതിനെ പേരിട്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ അതിനകത്ത് വേഷം ചെയ്തു. സാറ് ഒരു നാല് ഒരു നാലഞ്ച് സ്റ്റേജ് വരെ ഞാൻ ചെയ്തു. സാറ് വലിയ രീതിയിൽ എന്നെ അഭിനന്ദിക്കുകയൊക്കെ ചെയ്തു. നന്നായിട്ട് നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട് ഈ കായികമായിട്ടൊക്കെ ചെയ്തതിൻ്റെ ഫലമാണ് പൊയ്ക്കാലിലൊക്കെ നന്നായിട്ട് നിന്ന് കളിക്കാനും നടക്കാനും സാധിക്കുന്നത് എന്ന് സാർ എന്നെ വളരെ പ്രോത്സാഹിപ്പിച്ചു. ഞാൻ അന്ന് മുതൽ അതിനെ നന്നായിട്ട് പ്രാ പരിശീലിക്കുകയും ആ പൊയ്ക്കാൽ എൻ്റേതായ ഒരു ഭാഗമായിട്ട് ഞാൻ മാറ്റാനും ശ്രമിച്ചു. അതിൻ്റെ ഫലമായിട്ടാണ് ഇന്ന് ഞാൻ. പക്ഷേ അതിനുശേഷം എനിക്കത് ഫൈറ്റ് തന്നിട്ട് പിന്നെ എനിക്ക് എന്നെ ഈ സുയോധൻ്റെ വേഷം തന്ന് ആ പൊയ്ക്കാലിലാണ് ചെയ്തത്. അതൊരു വലിയ ഭാഗ്യമുള്ളൊരു മെയിൻ വേഷമാണ്. പക്ഷെ അത് സാറ് അപ്പ മരിച്ചതിന് ശേഷം എൻ്റെ മനസ്സിലിപ്പോൾ സോപാനത്തിലധികം നാടകമൊന്നുമില്ലല്ലോ, എൻ്റെ മനസ്സിൽ തോന്നലുണ്ടായി, ഇടയ്ക്ക് വെച്ച് തോന്നലുണ്ടായി, ഞാൻ തെയ്യം അങ്ങ് അവതരിപ്പിച്ചാൽ എന്തെന്നും. ക്ഷേത്രകലയാണല്ലോ ഇത്, സാറിന് ആരും തിരുവനന്തപുരത്തൊട്ടല്ല, കണ്ണൂർ പാലക്കാടാണല്ലോ ഇതിൻ്റെ കേന്ദ്രം.
അപ്പോൾ അതെനിക്ക് എന്തോ ഒരു ഒരു മനഃശക്തി, എനിക്കൊരു പ്രചോദനം തരുന്നത് പോലെ എനിക്ക് തോന്നി. എന്തായാലും ഞാനപ്പോൾ തെയ്യവുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെയുള്ള കുറേ വാട്സപ്പ് അങ്ങനെയുള്ള ആൾക്കാർക്ക് ബന്ധപ്പെട്ട് കണ്ണൂർ അങ്ങനെ ബന്ധപ്പെട്ട് ചെയ്യാൻ കുഴപ്പമില്ല. ആദ്യം ഒരു ഇരുപത് മിനിറ്റാണ് ഒരു തെയ്യത്തിൻ്റെ നാടൻ പാട്ട് ഉൾപ്പെടുത്തി ഞാൻ ചെയ്തത്. പക്ഷേ ഇതിപ്പോൾ ഇതാ ഏഴാമത്തെ ഇതാ ഇതിപ്പോൾ ഈ വരുന്ന ഇരുപത്തി മൂന്നാം തീയതി ഒരു അയ്യപ്പ ക്ഷേത്രത്തിലാണ് തെയ്യം ഞാൻ നടത്തുകയാണ്. പക്ഷേ വളരെ വ്യത്യസ്തമായിട്ടാണ് അരമണിക്കൂറത്തെ പ്രോഗ്രാമാണ്. ഏകദേശം അരമണിക്കൂറാണെങ്കിൽ തന്നെയും ഈ ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് ഞാൻ പൊയ്ക്കാലിൽ തന്നെയാണ് അതിനകത്ത് ശരിക്കും നടക്കുന്നതും അത് അവതരിപ്പിക്കുന്നതും. പക്ഷേ അതിനോടൊപ്പം നല്ല മേക്കപ്പ് സ്വന്തമായിട്ട് കിരീടം ചെയ്തിട്ടുണ്ട്. സ്വന്തമായിട്ട് കിരീടവും ഡ്രസ്സും മേക്കപ്പും ഒക്കെ ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. വളരെ തുച്ഛമായ ഒരു ദക്ഷിണയായിട്ടാണ് ഞാൻ വാങ്ങുന്നത്. എന്താ ഈ വരുന്ന ഈ ഇരുപത്തി മൂന്നാം തീയതി ശനിയാഴ്ച അയ്യപ്പ ക്ഷേത്രത്തിൽ ഞാൻ തെയ്യം ചവിട്ടുകയാണ്. എന്തായാലും അത് ഭഗ ഞാൻ എപ്പോഴും കാവാലം സാറിനെ വളരെയധികം ഞാൻ അങ്ങോട്ട് പാദ നമസ്കാരം ചെയ്തിട്ട് തന്നെയാണ് ഞാൻ പൊയ്ക്കാലിൽ കയറുന്നത് ചെയ്യുന്നത്. വളരെ എല്ലാവരും എന്നെ അംഗീകരിക്കുന്നുണ്ട്. അത് ഒരുപാട് പ്രോഗ്രാം വരുന്നുണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ തെയ്യം പ്രോഗ്രാം ചെയ്യുകയാണ്. പക്ഷേ കാവാലം സാറിലായിരുന്ന സമയത്ത് ഞാൻ ഒരുപാട് വേഷം സാർ എനിക്ക് വ്യത്യസ്തമായി തന്നിട്ടുണ്ട്. ശൂർപ്പണയുടെ വേഷം തന്നിട്ടുണ്ട്. എൻ്റെ ശരീരഘടന അനുസരിച്ചായിരിക്കാം സാർ തന്നിട്ടുള്ളത്. ശൂർപ്പണയുടെ വേഷം ചെയ്തിട്ടുണ്ട്, ഹിഡുംബയുടെ വേഷം ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ മറ്റ് സംസ്കൃത നാടകങ്ങളിലൊക്കെ നല്ല വേഷങ്ങളാണ് ഈ തന്നിട്ടുള്ളത്. ഈ മഞ്ജുവാര്യരുടെ ഒരു നാടകത്തിൽ ശാകുന്തളത്തിൽ ദുർവാസാവായിട്ടാണ് ഞാൻ വേഷം ചെയ്തത്. എല്ലാം ആ ഗുരുവിൻ്റെ കടാക്ഷത്താലും എൻ്റെ ഭഗവാന്റെ അനുഗ്രഹത്താലും വളരെ വിജയപ്രദമാണ് എന്നുള്ള പലരുടെ വാക്കിൽ നിന്നും അവരുടെ സമീപത്തിൽ നിന്നും എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് തന്നെ ഏറ്റവും വലിയൊരു സന്തോഷം തന്നെയാണ് എന്നേ എനിക്ക് പറയാനുള്ളൂ. ഇതെപ്പോഴും കാവാലം സാറിൽ തന്നെയാണ് ഞാൻ തുടങ്ങുന്നത്. നല്ല നാടകങ്ങൾ ഞാൻ ചെയ്യുന്നുണ്ട്, ഒരുപാട് വേഷങ്ങൾ ചെയ്യുന്നുണ്ട്, ഞാൻ ചെയ്തിട്ടുണ്ട്. മെയിൻ മെയിൻ വേഷങ്ങൾ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് സമ്മാനങ്ങളും കിട്ടിയിട്ടുണ്ട്, അവാർഡ് കിട്ടിയിട്ടുണ്ട്, ആദരവ് കിട്ടിയിട്ടുണ്ട്. എല്ലാം അതിൻ്റെ അദ്ദേഹത്തിൻ്റെ ഗുരു ശിഷ്യൻ എന്നുള്ളതാണ്. ഇപ്പം ഞാൻ പ്രിൻറ്റ് ചെയ്യുമ്പോഴും കാവാലം സാറിൻ്റെ ശിഷ്യൻ എന്ന് പറഞ്ഞാണ്, കോമളൻ നായർ സോപാനം എന്ന് പറഞ്ഞാണ് ആ പ്രിൻറ്റിൽ വരുന്നത്. അത് എനിക്ക് അദ്ദേഹത്തിൻ്റെ ഗുരുപാത എനിക്ക് ആ ഒരു അനുഗ്രഹം എനിക്കിപ്പോൾ കിട്ടിയിട്ടുണ്ട് ഭഗവാന്റെ കൃപയാൽ. അത് ഞാൻ നന്നായിട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
സുന്ദര ശ്യാമ ഗോപാല,
സുന്ദര ശ്യാമ ഗോപാല,
സുന്ദര സായി ഗോപാല,
സുന്ദര സായി ഗോപാല,
ആവോ ആവോ നന്ദലാല,
ആവോ ആവോ നന്ദലാല,
തുമി ഹോ ബൻസി സായി ശ്യാമ,
തുമി ഹോ ബൻസി സായി ശ്യാമ,
തുമി ഹോ ബൻസി സായി ശ്യാമ.
തുമി ഹോ ബൻസി സായി ശ്യാമ.